ും നിങ്ങളുടെ സുഹൃത്തിന്റെ അങ്ങോട്ട് ക്ഷണിച്ചതാണ് കുഴപ്പമില്ല നിങ്ങൾ അവിടെ അടുത്ത വിഷയം ഏൽപ്പിക്കപ്പെട്ട ആളുകളാണ് നിങ്ങൾ അതിനെ ആവശ്യമുള്ളത് ഭക്ഷിച്ചോ കല്യാണത്തിന് വിളിച്ചു സദ്യക്ക് വിളിച്ചു നിങ്ങൾ ഭക്ഷിച്ചോളൂര് കുഴപ്പമില്ല പക്ഷേ സുഹൃത്തിൻറെ പറഞ്ഞ് അയാളുടെ സമ്മതല്ലാതെ എടുക്കാൻ പാടില്ല ഇതാണ് അത് സുഹൃത്തിനല്ലേ മൊബൈൽ എടുത്തിട്ട് വിളിച്ചേക്കാം സമ്മതണ്ടോ എങ്കിൽ മാത്രം നീ ചെയ്യാൻ പാടുള്ളൂ പിന്നെയുണ്ടോ ഈ പൈസ എടുക്കലും അന്യന്റെ പൊസഷനിൽ കിടക്കുന്ന സാധനം എടുത്തുകൊണ്ടുവരലും ഇതൊക്കെ എവിടെ കിടക്കുന്നു ഭക്ഷണം കഴിക്കും ഒരു ടേബിളിൽ ഭക്ഷണം കഴിക്കുന്നതിന്റെ വിഷയമാണ് ഈ പറയുന്നത് അതിന് വിരോധല്ല നിങ്ങൾ അവിടെ ക്ഷണിക്കപ്പെട്ടവരല്ലേ ഇനി അടുത്തു നോക്കൂ നിങ്ങൾക്ക് വിരോധമില്ല നിങ്ങൾ ഒറ്റക്ക് ഭക്ഷണം കഴിച്ചാലും കൂട്ടത്തിൽ ഭക്ഷണം കഴിച്ചാലും വിരോധമില്ല എന്തിനെ അള്ളാഹു പറയണത് അതൊക്കെ അമ്മക്ക് അറിയാലോ നമ്മ ഒന്നുകിൽ ഒറ്റക്ക് കഴിക്കും അല്ലെങ്കിൽ ഒരുമിച്ച് കഴിക്കും ഇത് എന്തേ പറഞ്ഞത് സുഹാബത്തിന്റെ വിഷയത്തിലായി ഇറങ്ങുന്നത് അവരെ കാലത്ത് ഇസ്ലാമിന്റെ മുമ്പ് അവരെ ചിന്തി ഒറ്റക്ക് ഭക്ഷണം കഴിക്കൽ ഭയങ്കര വിഷമായിരുന്നു മൂന്ന് ദിവസത്തോളം പട്ടിണി കിടന്ന ആളുകളുണ്ട് സ്വഭാവത്തിൽ എൻറെ കൂടെ ഭക്ഷണം കഴിക്കാൻ ഒരാള് കിട്ടിയിട്ടില്ല എങ്ങനെ ഒറ്റക്ക് തിന്ന കഴിയുമെങ്കിൽ ഒരാളെ കൂട്ടിന് വിളിക്ക അപ്പൊ ഒറ്റക്ക് കൂട്ടിന് ഒരാളെ കിട്ടുന്നില്ലെങ്കിൽ പട്ടിണി കിടക്കുന്ന സമ്പ്രദായം ഉണ്ടായി ഇസ്ലാം പറഞ്ഞു അത് വേണ്ട നിങ്ങൾ ആരും കിട്ടിയില്ലെങ്കിൽ ഒറ്റക്ക് ഭക്ഷണം കഴിച്ചോ ഒരുമിച്ച് കഴിച്ചോ വിരോധമില്ല ഒരുമിച്ച് എന്തായാലും കഴിക്കും ഒറ്റക്ക് കഴിക്കാൻ പറ്റുമോ എന്നതായിരുന്നു വിഷയം നമ്മൾ നേരെ മാത്രം കുറച്ച് സാധനം വാങ്ങിട്ട് അവിടെ ഇങ്ങോട്ട് തിരിഞ്ഞിന്നിട്ട് ആരും കാണാതെ ഒറ്റക്ക് തന്നെ പോകാൻ കഴിയുന്നു പൂരാ വേണോന്ന് ചോദിച്ചിട്ട് ചിലപ്പോ വേണമെന്ന് പറയണ ചങ്ങാതിമാരായിരിക്കും ചിലപ്പോ അതുകൊണ്ട് ചോദിക്കാതിരിക്കും അതുകൊണ്ട് ഒന്നും ഒന്നി നിങ്ങളെ വേണ്ടി പറഞ്ഞേക്കണം എന്തിനീ സുല്ല നഷ്ടപ്പെടേണ്ട ഒരാളുടെ ഭക്ഷണം രണ്ടാക്കും അത് മതി എന്നാണ് ഒരാളുടെ ഭക്ഷണമേ വാങ്ങിയിട്ടുള്ളൂ ഒരാളും കൂടെ വന്നു നമുക്ക് രണ്ടാൾക്ക് ഷെയർ ചെയ്യാം അങ്ങനെ കഴിച്ചോളി രണ്ടാൾക്കുള്ള ഭക്ഷണമോ മൂന്നാൾ വന്നാലും അത് ധാരാളമുണ്ട് ഭക്ഷണം നാലാക്കും അത് തന്നെ ധാരാളമാണ് നമ്മൾക്ക് എത്രയാ വെച്ചു കൂട്ടുന്നത് അഞ്ചാള് വരും പറഞ്ഞ പതിനഞ്ചാക്കുള്ള ചോറ് റെഡിയാണ് വേസ്റ്റ് കുറ്റകരമാണ് മിനിങ്ങളെ കുറ്റകരമാണ് അപ്പോ ഒരാളുടെ ഭക്ഷണം രണ്ടാക്കും രണ്ടാളുടേത് മൂന്നാക്കും മതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഇടയിൽ രണ്ടാളും കണ്ടു വന്നു നമ്മൾ അഞ്ചു പേരുണ്ട് ഒരു രണ്ടാള് വന്നാൽ ആരും നോക്കാതെ തല തലതാഴ്ത്തി തിന്നണ്ട ഒന്ന് പറഞ്ഞേക്കണം കൂടെ ഇരിക്കല്ലേ ഒന്ന് കഴിച്ചേക്കണം കാരണം അവര് തിന്നാലും ഇതിൽ പറക്കത്താഹു തരുമെന്ന് റസൂർ വസ്ല്ലാം അതിലുണ്ട് രണ്ടാളുടേത് മൂന്നാക്കും മതി മൂന്നാളുടെ ഭക്ഷണം നാലാക്കത് ധാരാളമാണ് പിന്നെ ഇവിടെ മറ്റൊരു കാര്യം പറയുന്നു ഒരുമിച്ച് ഒരുമിച്ച് കഴിക്കുന്നതിന് അതിൽ പഠിക്കാനുണ്ട് എന്തേ നാട്ടിലൊക്കെ ഒറ്റയ്ക്ക് ഒച്ചക്കിപ്പോ ചില ചില കമ്പനികളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട് അല്ലെ ചില ഒരു ഇയർ സെലിബ്രേഷൻ ഒക്കെ വെക്കും ആ നമ്മള് മീറ്റിംഗ് ആണ് അതുകൊണ്ട് ഒരാൾക്ക് ഇത്രയാണ് കൊടുത്തേക്കണം ആവശ്യമുള്ള രജിസ്റ്റർ ചെയ്യാന്ന് പറയും നൂറാള് പോയാൽ നൂറാള് അവനവന്റെ തിന്നത് അവനവൻ കൊടുക്കാൻ അങ്ങനെ വില്ഞ്ഞ് പോരുന്ന പാർട്ടികൾ ഉണ്ടാവും അതല്ല നമ്മൾ എല്ലാരും ഭക്ഷണം കഴിക്കുക എന്നിട്ട് നമുക്ക് ഈ ഈക്വലേറ്റ് വിഷയം ഡിവൈഡ് ചെയ്യാം നൂറുപ്യ ബില്ല് വന്ന് നമ്മൾ പത്താളുണ്ട് ഓരോരുത്തരും പത്ത് തരം നൂറ് ബില്ല് ചെയ്തിട്ട് നമുക്ക് പോരാ അങ്ങനെ കഴിക്കുന്ന ഒരു കഴിക്കൽ ഇതൊക്കെ സാധാരണ നടക്കുന്ന സംഗതിയല്ലേ ലൈസാലും ഇവിടെ ചില പ്രശ്നം വരും ഇവർ എല്ലാവരും കഴിച്ചു ഒരു പൊറാട്ടെ ദോഷൊക്കെ വായിച്ചു പൊറാട്ടന്റെ ഗുണം ദോഷം എന്നല്ല ഞാൻ ഇവിടെ പറയുന്നത് കഴിച്ചു സംഗതി പറയാ ഒരുത്ത രണ്ടെണ്ണം കഴിച്ചു ഒരു മൂന്നെണ്ണം കഴിച്ചു ഒരുത്തം പന്ത്രണ്ടെണ്ണം കഴിച്ചു ബില്ലിട്ടപ്പൊ എല്ലാവർക്കും ഒരേ ബില്ല് പടച്ച തൊണ്ടുവരാന് ഞാൻ ആകെ ഒന്നരെ തിന്നിട്ടുണ്ട് പന്ത്രണ്ടെണ്ണം തിന്ന മനുഷ്യനും പത്ത് റുപ്യ കൊടുക്കുന്നത് ഞാനും പത്ത് ഇത് വേണോ അതില് കുഴപ്പമില്ല സാരല്ല നിങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചതല്ലേ ഒരുമിച്ച് കഴിക്കാന്ന് അതുകൊണ്ട് അങ്ങ് തസാമുഖ ചെയ്ത് അത് വെട്ടിവെച്ച് ചെയ്ത് കൊടുത്തേക്കണം അത് സാരല്ല പക്ഷെ പാടില്ലാത്തൊരു സംഗതി ഇവിടെ ഉണ്ട് ഇവൻ എല്ലാം തിന്നു മറ്റാള് പട്ടിണി കിടക്കുകയാണ് അത് ചെയ്യാൻ പാടില്ല അത് കുറ്റകരാൻ പാടില്ല എല്ലാം ഒരുത്തങ്ങ് തിന്നുപോയി അവർ സംഭവം പറയുന്ന ഒരാളുടെ വീട്ടിൽ കുറച്ച് മധുര പലഹാരങ്ങളൊക്കെ വെച്ചിട്ട് അയാളെ വീട്ടിൽ പറഞ്ഞു അപ്പൊ വേറെ ഭക്ഷണം കഴിക്കുന്നു പറഞ്ഞു പോയി ഇവ രണ്ടാളായിരിക്കണത് ഇയാൾ ഒന്നോ രണ്ടമനോ എടുത്ത് കഴിച്ചു നിർത്തി മറ്റവൻ അങ്ങോട്ട് തിന്നു ഒരുത്തീറ്റ പാത്രം മുക്കാലും കാലിയായി കടന്നു വരുന്ന ആക്ക് തോന്നൂലേ പഠിച്ചോ പിന്നെ ആളുകൾ വന്നിറങ്ങി പോകുന്ന വീടുകളാണെങ്കിൽ ആക്ക് തീർത്താൻ പറ്റോ അല്ലെ പുരക്കാരൊക്കെ വല്ല ബിസ്ക്കറ്റോ ചായ ചിപ്സൊക്കെ തരുമ്പോ മുഴുവൻ പഠിച്ചോനെ തന്ന സ്ഥിതിക്ക് മോശമാക്കാൻ പറ്റൂരല്ലോന്ന് വിചാരിച്ച് മുഴുവൻ തിന്ന അത് പറ്റില്ല അപ്പോ പുരക്കാരൻ വന്നപ്പോ ഇയാള് പറഞ്ഞു അള്ളാ ഈ മനുഷ്യ നിങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഒന്ന് പറഞ്ഞു കൊടുത്തു നല്ല ഇഷ്ടമല്ല ആളല്ലേ നല്ലോ നല്ലോണം തിന്നുള്ളൂ അതുകൊണ്ട് എന്നെക്കാൾ നിങ്ങളോട് ഇഷ്ടം ഊപ്പട്ടോ എന്ന് തിരുത്തി കൊടുത്തുല്ലേ കൊഴപ്പല്ലെന്ന് പറഞ്ഞതിന് അർത്ഥം കാരണം മറ്റേ സഹിക്കണ്ടേ ഇന്നതാരാൻ നിങ്ങൾ കൂട്ടമായിട്ടൊരു ബില്ലിട്ടിട്ട് ഭക്ഷണം കഴിക്കാണ് അവിടെ ഒരാൾ ഏറെയും ഒരു ഉരുളന്റെ വലുപ്പം കുറച്ചും കൂടുതൽ ഇതൊന്നും അളക്കാൻ നിൽക്കല്ല അതൊക്കെ വിട്ടുകൊടുത്തേക്ക് അവൻ പതിനഞ്ചണിതെന്ന് ഈ രണ്ടണിതെന്നുള്ളൂ ഒരു കുഴപ്പമില്ല നിങ്ങൾ അഷ്ടാത്വൻ നമ്മൾ എല്ലാവരും ഒരുമിച്ച് കഴിക്കാനല്ലേ പറഞ്ഞത് അതിലങ്ങൾ സഹിച്ചേക്കണം അതൊന്നും പിന്നെ പ്രശ്നക്കല്ല കേട്ടോ അതൊന്നും പിന്നെ ഫേസ്ബുക്ക് പന്ത്രണ്ട് വെച്ചിട്ടേ അതൊന്നും ഇടാൻ നിൽക്കണ്ട അതൊക്കെ എല്ലാം വളരെ സിമ്പിൾ വിഷയങ്ങൾ വരെ അപ്ലോഡ് ചെയ്യും എന്തിനാ വെറുതെ ആ നെറ്റിലെ സ്പേസ് ഒഴിവാക്കുക നല്ല ആവശ്യമില്ല അവനവന്റെ ഓരോ കുടുംബ പ്രശ്നങ്ങളൊക്കെ എടുത്തിട്ട് ഏഹ് ഫോട്ടോ അതും അപ്ലോഡും വീഡിയോ ഒക്കെ ചെയ്യും വീഡിയോ ഒരു കുട്ടി പാട്ട് കാണുമ്പോഴത്തേക്ക് ചാടുന്നതേ കൊടുക്കുള്ളൂ ആ കുട്ടി ചാടുന്നത് ഉമ്മയും മാപ്പി കണ്ടാൽ പോര എന്തിനാ അവിടെ നെറ്റിൽ സ്പേസ് വേണ്ടതിനൊക്കെ അപ്പൊ നശിപ്പിക്കല്ല അല്ലെങ്കിൽ അതൊന്നും ദുരുപയോഗം ചെയ്യല്ല ഇരിക്കട്ടെ അപ്പോ അള്ള പറയാന് നിങ്ങൾ ഒറ്റക്കോ കൂട്ടമായിട്ടോ ഭക്ഷണം കഴിച്ചോളൂ അതിനൊന്നും വിരോധമില്ല കൂട്ടമായിട്ട് ഭക്ഷണം കഴിച്ച് ചില ആളുകൾ നല്ല വളവന്മാരുണ്ടാവും നല്ല സുഹൃത്തുക്കളാണ് गे गे be, no? No. City, Sultan, on it, െ അപ്പോ ബസ് കയറി അങ്ങനെ കണ്ടക്ടർ വരുന്നു ഒരു സിറ്റി അഞ്ചുപയ കൊടുത്തു അപ്പൊ മറ്റേ ആള് മുമ്പിൽ അല്ല ഞാൻ എന്റെ കൊടുത്തിട്ടുണ്ടോ ഇവിടെന്നാണ് പറയാ എൻ്റെ ഈ കൊടുത്തോ എന്റെ ഞാൻ കൊടുത്തിട്ടുണ്ട് ഭക്ഷണം കഴിച്ച് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയതാ അങ്ങനെ ഒരുമിച്ച് ഭക്ഷണം കഴിഞ്ഞ് വർത്താനൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ പറയാം നിന്റെ ബില്ലുങ്ക നന്നേക്ക് വേറെ അതൊക്കെ ചീപ്പ് വെറുപ്പാടാണ് നിന്റെത് ഞാൻ കൊടുത്തോളാം എന്റെ അത് കൂട്ടുകാരായി ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്റെ കുറച്ച് വിട്ടുവീഴ്ചകളൊക്കെ ആകാം ഫ്രണ്ട്ഷിപ്പിന്റെ ചില വശങ്ങൾ അള്ളാഹ പറഞ്ഞേ നമുക്ക് എന്റെ കൂലിയിട്ടുള്ളൂ നമ്മൾ ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് പക്ഷെ ഇങ്ങനെ അള്ളാഹു പറഞ്ഞിട്ടുണ്ടെന്ന് അറിയുമ്പോൾ നമുക്ക് സമാധാനായില്ലേ അള്ളാഹ് ഒരു വിഷമം തോന്നും വേണ്ട കല്യാണത്തിന് പോകുമ്പോഴൊക്കെ കുറച്ചാൾക്കാർ കൂടുതൽ അദ്ദേഹം ഭയങ്കര തീറ്റപ്രിയനായിരുന്നു ഇങ്ങടെ കാലത്ത് കഴിഞ്ഞു പോയ ആളാ നേരത്തെ കിണറ്റിൽ വീണില്ലേ കൈ കൊടുക്കാത്ത ആള് ആ എന്റെ കൈ വിളിച്ചോ എന്ന് പറഞ്ഞപ്പോ കയ്യന്നു ആ മനുഷ്യനും മകനും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി അങ്ങനെ ശ്രദ്ധക്കിരിക്കുമ്പോ മകൻ ഭക്ഷണം കഴിക്കുന്നുണ്ട് വെള്ളം കുടിക്കുന്നുണ്ട് ഒരു ഉരുള ഭക്ഷണം രണ്ട് ഗ്ലാസ് വെള്ളം ഇയാളാണെങ്കിൽ കിട്ടിയ ഭക്ഷണം നന്നായി തിന്നുന്ന ആളാണ് അഷ പ്രശസ്തനാണ് അബു ജാഫറിൽ മൻസൂറിന്റെ കൊട്ടാരത്തിൽ പോയ കഥ ഒക്കെ ഉണ്ട് പിന്നെ പറയാം അപ്പോ ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങിയപ്പോ വാപ്പ മകന ഒരച്ചടി അബ് എന്തിനാ തല്ലിയത് എന്ന് ചോദിച്ചു നല്ല ഉഷാറുള്ള ചോറ് കൊണ്ടൊന്ന് വെച്ചിട്ട് ഈ വെള്ളം കുടിച്ച് വെള്ളം മുഴുവൻ നിറച്ചില്ലേന്ന് പറഞ്ഞു ഈ വെള്ളം വയറ് നല്ല വലുതായിട്ട് നന്നായി പറ്റും അതിനാണ് ഞാൻ ആ അതില് അടുത്തടി വേറെ ഇതെന്തേ വാപ്പാങ്ങൾ പഠിച്ചത് ഇങ്ങനെ ഒരു ഇൽമ എൻ്റെ അടുത്ത് ഉണ്ടായിട്ടെന്ന് എനിക്ക് ഇതുവരെ പറഞ്ഞില്ല എത്ര എത്ര കല്യാണം മിസ്സായി പോയി കല്യാണത്തിന് വിളിച്ചാൽ ആൾക്കാർ പന്തോവും തിന്നുന്ന ആൾക്കാരുണ്ടാവും കുറച്ച് തിന്നുന്ന ആൾക്കാരുണ്ടാവും അതൊക്കെ കല്യാണം നടത്തുന്ന ആൾക്കാർ സഹിച്ചേ പറ്റൂന്നു അതായി പറഞ്ഞതിന്റെ അർത്ഥം അവിടെ ഒന്നും പ്രശ്നം ഉണ്ടാക്കരുത് അല്ല അഞ്ഞൂറ് ആക്കെ ചോറ് വെച്ചിട്ട് ചോറ് തേഞ്ഞില്ലാന്നോ ഇതൊന്നും പറഞ്ഞു അവിടെ പബ്ലിസിറ്റി ചെയ്യില്ല ഒന്നാള് ചിലപ്പോൾ പത്താൾ ചിലപ്പോൾ നൂറാൾ ചിലപ്പോ ചെറുപ്പക്കാർ ചെക്കന്മാരൊക്കെ കുളചുട്ടികളൊക്കെ എന്തെങ്കിലും നേരെ വരും ഒരു വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല നാട്ടിൽ അങ്ങനെയാണ് ബൈക്കേറ്റ് വരും അന്തസിൽ വന്ന് വയറ് നിറച്ച് പോകും അങ്ങനെയൊക്കെ കല്യാണങ്ങൾ എത്രയോ കൊളാവുണ്ട് അന്ന് ചെയ്തിട്ട് അത് ഹറാമാണ് നിന്നെ ക്ഷണിച്ചിട്ടില്ല അവിടെ പോകാൻ പാടില്ല അങ്ങനെ കല്യാണങ്ങൾ ഇടങ്ങാറാക്കിയ അംശന്മാരെ നൂറാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് പത്ത് മുപ്പതാൾ കൂടുതലും കയറി വന്നു ആർക്കെങ്കിലും സെൻസർ ചെയ്യാൻ പറ്റുമോ ഇവിടെ എയർപോർട്ടിലെ പോലെ കീക്കടിക്കാൻ പറ്റുമോ ആരായി വന്നത് ആരാ വിളിക്കപ്പെട്ടത് അല്ലാത്ത ചോദിച്ചാൽ ഭയങ്കര കേസായില്ലേ നമ്മുടെ കൂട്ടർ ആരാന്നൊരു ചോദിച്ചു അല്ല കല്യാണം മുടങ്ങാനാ മതി പിന്നെ അപ്പോ ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം അന്യന്റെ ഭക്ഷണം പോയി തിന്നരുത് തിന്നരുതെന്നായി പറയുന്നത് നിങ്ങൾ അന്യായമായിട്ട് മറ്റുള്ളവന്റെ ഇത് തിന്നാൻ പാടില്ല നിങ്ങൾ വിളിക്കപ്പെട്ടോ നിങ്ങൾക്ക് പൊരുത്തുള്ള സംഗതിയാണോ ോളൂ